ഇവിടെ ഈ ഗവൺമെൻറ് ഇപ്പോൾ ചില പ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ഇപ്പോൾ ഇതായാലും പ്രധാനപ്പെട്ട ഒരു വിഷയം കേരളത്തിൽ ഇത്തവണിക്സ് കൊച്ചി ട്വൻ്റി ഫോർ കേരള സ്കൂൾ ഒളിമ്പിക്സ് കൊച്ചി ട്വൻ്റി ഫോർ എന്ന പേരിൽ സംസ്ഥാനതലത്തിൽ കായികോത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളത്ത് വെച്ചാണ് ഈ പരിപാടി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത് ഈ പരിപാടി വിജയകരമായി നടത്തുന്നതിനും എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ നടത്തുന്നതിനും ഉള്ള നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുക ഇതാണ് ഇന്നത്തെ വിഷയങ്ങളുള്ളത് മറ്റ് വിശദാംശങ്ങളെല്ലാം പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേർന്ന് ചർച്ച ചെയ്യണം എന്നാണ് വെച്ചിരിക്കുന്നത് ഞാൻ കൺവീനറായതിനു ശേഷം ആദ്യത്തെ യോഗമാണ് ഇന്ന് നടന്നിട്ടുള്ളത് എല്ലാവരുടെയും പിന്തുണ ഉറപ്പ് നൽകിയിട്ടുണ്ട് സ്വാഭാവികമാണത് ആ നിലയിൽ എല്ലാ പാർട്ടികളെയും പാർട്ടികളെയും സഹകരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്കിടയിൽ സജീവമാക്കുന്നതിനുള്ള നിലപാടാണ് പൊതുവെ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത് അതിനുള്ള എല്ലാ സഹായങ്ങളും മുന്നണിയിൽ എല്ലാ പാർട്ടികളും വാഗ്ദാനം നിലയിൽ കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും വിശ്വാസം ആർജിച്ച് പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത് നിങ്ങളുടെയും എല്ലാ നിലയിലുമുള്ള പിന്തുണയുണ്ടാകണം എന്നുള്ളത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അല്ല ഇതിൻ്റെ ഈ കാര്യത്തിലുള്ള മുന്നണിയുടെ നിലപാട് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് നിങ്ങളിൽ പലരോടും ഈ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട് എ ഡി ജി പി എന്താ അജിത് കുമാർ അദ്ദേഹം ആർ എസ് എസ്കാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിന് എന്താണ് അയാൾ കൂടിയാലോ എന്താണ് ചർച്ച എന്നുള്ളതാണ് പ്രധാന പരിശോധിക്കേണ്ട വിഷയം ഇവിടെ അൻവർ നൽകിയ പരിപാടി പരാതിയിലും തൃശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ പരാതിയിൽ ഇദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട് ആ പരാതികളെല്ലാം സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തീരുമാനിക്കേണ്ടതാണ് അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിൽ പ്രത്യേകിച്ചും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തരം അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല കടുത്ത നടപടിക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് ഗവൺമെൻ്റ് നിലപാട് ആ നിലപാടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവ്വവിധ പിന്തുണയും നൽകുന്നുണ്ട് അതാ ഗവൺമെന്റ് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഉചിതമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട് എന്നാണ് മുന്നണിയുടെ ബോധ്യം അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും വേറെ പിന്നെ നിങ്ങളിപ്പോൾ ഈ ആർ എസ് എസിൻ്റെ പ്രശ്നത്തിൽ ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാക്കാനോ ഏതെങ്കിലും നിലപാട് സ്വീകരിക്കാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും പാർട്ടികളോ സി പി ഐ എമ്മോ അങ്ങനെ നിലപാടെടുക്കുന്നവരാണോ അതാണോ കേരളത്തിൻ്റെ മുമ്പിലുള്ള നിങ്ങളുടെ മുമ്പിലുള്ള അനുഭവം ഞങ്ങളിപ്പോഴും ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നവരാണ് അത്തരം ആളുകൾ ആർ എസ് എസുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടിനോ ധാരണയ്ക്കോ മുമ്പോട്ട് പോകില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവരും കുറച്ച് വിശ്വസിക്കാം കേരളത്തിൽ ഒരു തരത്തിലും അത്തരത്തിലുള്ള നീക്കം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നോ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല അതാണ് ഇക്കാര്യത്തിനുള്ളത് അതെന്താണെന്ന് നമ്മൾ പരിശോധിച്ചിട്ട് തീരുമാനിക്കാമെന്ന് നമ്മളിപ്പോൾ ഒരു ഒരു ആരോപണം വന്നാൽ ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ആളുകൾ ശിക്ഷിക്കാം ആ ആരോപണം ശരിയാണോ തെറ്റാണോന്ന് പരിശോധിക്കും ആരോപണം ശരിയാണെങ്കിൽ കടുത്ത ശിക്ഷ കൊടുക്കണം ആ നിലപാടിൽ നിന്ന് പാർട്ടിയോ ഗവൺമെന്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ മാറുന്നില്ല ഈ സമീപനം തന്നെ എടുക്കും കുറച്ച് വെയിറ്റ് ചെയ്യേ എല്ലൊരാശങ്കയും വേണ്ട ഗവൺമെന്റ് ആലോചിക്കേണ്ട പ്രശ്നമാണ് മാത്രല്ല ഇതില് പല പ്രശ്നങ്ങളും കോടതിയുടെ മുമ്പിലും ഉള്ള വിഷയങ്ങളാണ് അപ്പൊ അതുകൊണ്ട് അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സമീപനം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഉചിതമായ നിലപാട് എടുത്തു പോകുന്നുണ്ട് അതില് മുന്നണിക്ക് ഒരു അതിർത്തിയുമില്ല അല്ല അത് അതിന്റെ ഒരു അത്തരം ഒരു ആവശ്യമുണ്ട് എന്നുള്ളത് ഈ അന്വേഷണത്തിന്റെ മൂലം ബോധ്യപ്പെടുത്തി ചുവപ്പായിട്ടും ചെയ്യല്ലോ ഈ അന്വേഷണത്തിന് അന്വേഷണം വരെ കാത്തിക്കുന്നതിന് എന്താ പ്രശ്നം അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് ഒരു ഗവൺമെന്റ് തലത്തിൽ ഇത്തരം വിഷയങ്ങൾ എടുക്കുന്ന സമയത്ത് ഗവൺമെന്റിന്റെ ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടാവും അപ്പൊ അത്തരമൊരു നിലപാട് ഭാഗമാണ് കൂടുതൽ എന്തെങ്കിലും വിശദീകരണം വേണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അഞ്ചാമോ ഞാൻ മുന്നേ എ ഡി ജി പിന്നെ മാറ്റി നിർത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ആ അതെ അതെ അത് സ്വാഭാവികട്ടോ അവര് അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റില്ലല്ലോ മുന്നണിയുടെ ഒരു പൊതു നിലപാടാണ് ഞാൻ പറഞ്ഞത് അല്ല കണ്ടതല്ല പ്രശ്നം എന്തിനു കണ്ടു എന്നുള്ളതാണ് പ്രശ്നം സാധാരണ നിലയിൽ എന്നെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ട് ഞാൻ കാണുന്നില്ലേ ഇനി നിങ്ങളെ ആരെങ്കിലും ഒരാൾ കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ നിങ്ങളൊരാൾ നിങ്ങൾക്ക് താല്പര്യം ഏതെങ്കിലും ഒരാൾ ചിലപ്പോ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരോടോ പറഞ്ഞത് വരും കാണില്ല കാണാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക് ആർക്കെങ്കിലും ഒരു വ്യക്തിയെ ഇതില് എനിക്ക് കൂടുതൽ വിശദീകരണമൊന്നുമില്ല ഈ ജാവദേക്കർ പോയി കണ്ടിട്ടാണ് ഇ പി ജയരാജനെ നിങ്ങളോട് നിങ്ങളോടാണ് പറഞ്ഞത് ഇല്ല ഇല്ല ഞാനല്ലേ ഞാൻ പാർട്ടിന്റെ ഭാഗല്ലേ ഈ നിങ്ങള് ദേവീതി സത്യം സത്യമായിട്ട് കാണാം അതാണ് നിങ്ങള് നിങ്ങൾക്ക് അങ്ങനെ തലത്തില് കാണാൻ കഴിയില്ല അത് വേറെ പ്രശ്നം അതങ്ങനെ ആയിക്കോട്ടെ ഞാൻ പറയുന്നത് ഇ പി ജയരാജൻ ഈ ജാവദേക്കറെ കണ്ട വിഷയത്തിലല്ല ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്തുനിന്ന് അദ്ദേഹത്തെ മാറ്റിയത് തികച്ചും സംഘടനാപരമായ ഒരു തീരുമാനമാണ് നാളെ എന്നെ മാറ്റിന്ന് വരും ഞങ്ങളെല്ലാം സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ നിലയിൽ ഞങ്ങൾ ഓരോരുത്തരും എന്ത് ജോലി ചെയ്യണം ചെയ്യണമെന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കാണ് അങ്ങനെ പാർട്ടി പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റം അതിന് ആ പ്രശ്നത്തെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് അല്ലല്ല അത് യോജിപ്പണ്ടിവരും എന്നല്ലോ അതിൽ അങ്ങനെ അല്ല ഈ പ്രകളെന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ഷംസീർ കണ്ടത് ഷംസീർ സ്പീക്കറാണ് സ്പീക്കർ എന്നതൊരു സ്വതന്ത്ര പദവിയാണ് അതിന് സംശയമുണ്ടോ ഭരണഘടനാ പദവിയാണ് അദ്ദേഹം എന്ത് പറയണം എന്ത് പറയണ്ടെന്നല്ല അദ്ദേഹം തന്നെയാണ് ആലോചിച്ച് തീരുമാനിക്കട്ടെ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ കുറിച്ച് ഞാനിപ്പോ പ്രതികരിക്കുന്നില്ല അദ്ദേഹം ഞാൻ പ്രതികരിക്കുന്നില്ല അദ്ദേഹത്തിന് അത്തരം ചില അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യ അവകാശം ഉണ്ട് അതുകൊണ്ട് ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ ഞാനിപ്പല്ല എല്ലാ എല്ലാ അഭിപ്രായങ്ങളോടും ഞാനിപ്പോ പ്രതികരിക്കണമെന്നുണ്ടോ സ്വന്ത അതൊക്കെ വേറെ പ്രശ്നം ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്തായാലും മറുപടി പറയുക അങ്ങനെയല്ലേന്ന് ഗവർണർ സ്വതന്ത്ര പദവി അല്ലേ ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ് സ്വന്തം പദവി അല്ലേ അവര് ചിലപ്പോ അവരുടെ ചില രാഷ്ട്രീയ സംവിധാനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഇപ്പം പങ്കെടുക്കുന്നില്ലേ എല്ലാ ഗവർണർമാരുടെയും വീട്ടിൽ വീട്ടിലിപ്പം രാവിലെ എന്താ നടക്കുന്നങ്ങളോ എന്ന് അന്വേഷിച്ചു നോക്കി ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നാൽ ഇവർക്കൊന്നും പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം അനുവദനീയമല്ല ഈ സ്വതന്ത്ര പദവിയിൽ നിൽക്കുന്നുണ്ട് ഞാൻ എന്നെ കൊണ്ട് പറയരുത് ദയവേതി ആർ എസ് എസിനോട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു ഒരാളാണ് ഞാൻ ഒരാൾ നല്ല ഒരു പാർട്ടിയുടെ പ്രതിയാണ് ഞാൻ ആർ എസ് ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള അപ്പം ആർ എസ് എസ് ഇന്ന് ഇന്ത്യയിലെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് അല്ലേറന്നൂടെ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തികളാണല്ലോ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഭരണത്തെ നയിക്കുന്നത് നേതൃത്വം കൊടുക്കുന്നത് അതിന്റെ ഭാഗമായി അവരും കോർപ്പറേറ്റുകളും സഖ്യം ചേർന്ന് എല്ലാ നയരൂപീകരണങ്ങളും നടത്തുകയാണ് അതിനെ ശക്തമായി എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാന സി പി എം ആണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളത്തിൽ ഈ നിലപാടിനെല്ലാം എതിർക്കുന്നത് അതാണ് യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യത്തെയും കണ്ട് ആ യാഥാർത്ഥ്യത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് നിങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നത് ചെറിയൊരു ഒരു പ്രശ്നത്തിലോ ഒരു ചെറിയ സ്ലിപ്റ്റിലോ അതാണ് ഈ കേരളത്തിന്റെ എല്ലാ വിഷയവും എന്നുള്ള നിലയിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ വഴിതിരിച്ചു കൊണ്ടുപോകരുത് എത്രയോ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ നമ്മുടെ നാടിൻ്റെ മുമ്പിലുണ്ട് അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ ഉയർത്തുകയും അത്തരം പ്രശ്നങ്ങളിൽ എന്താ നിലപാട് നിങ്ങൾ എന്താ ചോദിക്കാത്തത് എത്ര എത്ര ആളുകൾ ദുരിതം ദുരിതമനുഭവിക്കുന്നവരുണ്ട് എത്ര ആളുകൾ ജോലി കിട്ടാത്തവരുണ്ട് എത്ര കൃഷിക്കാർ ഉൽപ്പന്നങ്ങളുടെ വില കിട്ടാതെ നിറഞ്ഞ നിങ്ങളുടെ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിലോ അതിനോട് നിങ്ങളുടെ നിലപാടെന്താ നിങ്ങൾ അതിനെ ചോദിച്ചോ നിങ്ങക്കൊരു എ ഡി ജി പിന്നെ നിങ്ങക്കൊരിത് ഇതാ ഇതിലായിരിക്കണം നിങ്ങളുടെയും എന്റെയും മുഖ്യമായ ആലോചന ഇത്തരം ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത് അതൊരു സൗഹൃദ സംഭാഷണമായിട്ട് കണക്കാക്കണം ആ മാത്രമല്ല ഫോൺ ഫോൺ ചോർത്തതിനോട് ഒരു തരത്തിൽ നമുക്ക് ആലോചിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല ഫോൺ ചോർത്താൻ പാടില്ല എന്നാണ് ആര് ചെയ്താലും തെറ്റാണത് അൻവറിന്റെ അൻവർ എഴുതി കൊടുത്ത ആരോപണത്തിൽ ഈ ആരോപണത്തിൽ പറഞ്ഞ കുറെ പ്രശ്നങ്ങളുണ്ട് അതല്ല അന്വേഷിക്കാൻ പോകുന്നുണ്ട് ഇനി അൻവർ ഇങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും ആരോപണം നിങ്ങൾക്കാർക്കുണ്ടോ നിങ്ങൾ എഴുതി കൊടുത്താൽ അതും അന്വേഷിക്കും ഫോൺ ചോർത്താൽ നടപടിയോ അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളെ കുറിച്ച് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനെ കുറിച്ച് അന്വേഷിക്കും അൻവർ എല്ലാ പ്രശ്നങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ പോകും കുറച്ച് വെയിറ്റ് കൊറച്ചു നമുക്ക് നമുക്കത് എന്തായാലും നമ്മൾ വീണ്ടും നമ്മൾ എല്ലാവരും ഇവിടെ ഉണ്ടാവേണ്ട ആളുകളല്ലേ അൻവർ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അൻവർ രേഖാമൂലം ഒരു പരാതി കൊടുക്കട്ടെ അൻവർ നേരത്തെ നൽകിയ പരാതിയിൽ ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാമർശവും ഇല്ല ഇനി ശശിയെ കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടെങ്കിൽ അയാൾ ഉന്നയിക്കട്ടെ എല്ലാ ദിവസവും ഇങ്ങനെ ആരോട് കൂടെ ഉന്നയിക്കില്ല അതിന് ഒരു ഒരു നല്ല ലക്ഷണമാണ് ഒരു പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞു അതിനെ മേലെ ഗവൺമെന്റ് അന്വേഷിക്കാം എന്നുള്ളത് പറഞ്ഞു ഇനി അതിന് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഗവൺമെന്റിൽ എഴുതി സമർപ്പിക്കാം അത്രം അത്തരം ഒരു നിലപാടെടുത്തിട്ട് എടുത്തിട്ട് പോലല്ലേ ശരി അങ്ങക്ക് തോന്നില്ലേ നിങ്ങൾ അൻപറിനൊന്നും വെറുതെ കുഴപ്പത്തിലാക്കല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല മുന്നണിയിൽ സി പി എം മെമ്പർ അല്ല അൻവർ അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ് അയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ആ നിലയിൽ ചില സ്വതന്ത്രമായ നിലപാട് അയാൾ എടുക്കുന്നുണ്ട് അത് നോക്കാം നമുക്ക് ഇത്രങ്ങൾ പിന്നെ പറയാ എത്രത്തോളം സാധ്യത ഉണ്ട് ഇത് നമുക്ക് പിന്നെ ആലോചിച്ചിട്ട് ആലോചിട്ട് പറയാ നോക്കട്ടെ നമ്മളാലോചനയിലും എല്ലാ വിഷയവും അങ്ങനെ തുറന്ന് പറയാറൊന്നും പറ്റില്ലല്ലോ കുറച്ചൊക്കെ സ്വകാര്യ ഉണ്ടാകില്ലേ അപ്പൊ അതെല്ലാം വെച്ചിട്ട് നമുക്ക് പറയാൻ കഴിയുന്നിടത്തോളം നേടത്തോളം പറയാ നിങ്ങളൊന്നും സഹകരിക്ക കൂടുതൽ അപകടം പിടിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കാൻ നല്ല ചോദിക്കുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ട് ചോദിക്കുന്നതിന് ഞാൻ നിയന്ത്രിക്കാന്ന് അങ്ങനെ ഒന്നും വ്യാഖ്യാനിച്ചാണ് അത് നിങ്ങൾ ഒരു ചോദ്യത്തിനോടും എനിക്ക് ഒരു പ്രയാസവും എനിക്കൊരു നിയന്ത്രണവും ഇല്ല എനിക്ക് സ്വന്തമായ ചില നിയന്ത്രണങ്ങൾ എനിക്കുണ്ട് അൻവർ പറഞ്ഞല്ലേ അൻവർ പറഞ്ഞിരത്തിലാണോ ഇപ്പം കേരളം നിൽക്കുന്നത് അൻവർ പറഞ്ഞാൽ അദ്ദേഹത്തിന് പരാതി ന്യായമായ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉന്നയിച്ചാൽ നിശ്ചയമായി അന്വേഷണം നടക്കുന്നുണ്ട് അന്വേഷിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ആവർത്തിച്ച് പറഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ പരാതി കിട്ടിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ പോലീസ് അസോസിയേഷന്റെ സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്കൊക്കെ സ്ഥലത്ത് വെച്ച് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ എന്താ പോലീസിനുള്ള നിലപാട് എന്നുള്ളത് പോലീസ് എന്തായിരിക്കണം എന്ന് പറഞ്ഞില്ലേ അന്വേഷണത്തരത്തിൽ അന്വേഷണോത്തരം മൂന്ന് ഡി ജി പിമാരെയാണ് ചോദനപ്പെടുത്തിയത് അന്വേഷിക്ക അതിന് കാരണം ഈ ഡി ജി പിൻ്റെ താഴെയുള്ള ആളുകളെ പറ്റിയാണോ പരാതി മൂന്ന് ഡി ജി പിമാരെ മുഖ്യമന്ത്രി ഇവിടുത്തെ കേരള ഡി ഡി ജി പിയുടെ നേതൃത്വത്തിൽ മൂന്ന് ഡി ജി പിമാരെ ചോദനപ്പെടുത്തിയിട്ടുണ്ട് അതിന് അപ്പുറത്തെന്താ ചെയ്യാൻ കഴിയാ അവരന്വേഷണം വരട്ടെ അവർ നീതിപൂർവ്വം അന്വേഷിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതിന്റെ നടുവിലും കേരളം ഈ ഹോം ഡിപ്പാർട്ട്മെന്റിൽ കേരളം അവാർഡ് വാങ്ങിയില്ലേ അങ്ങനെ ആരും സത്യമല്ലേ ഈ ഈ ഇതിന്റെ ഈ ഇതിന്റെ എല്ലാ നടുവിൽ അമിത്ഷാ കേരളത്തിലെ ഡി ജി പി കൊടുത്തല്ലോ അവാർഡ് കൊടുത്തല്ലോ അതൊരു അംഗീകാരം കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം അത് കേന്ദ്ര ഗവൺമെന്റ് കുറ്റവാളികള് എന്താ അത് ഴായിട്ട് കണക്കാക്കിയാൽ മതി അത് വാക്കുപഴയായിട്ട് കണക്കാക്കുന്നു വാക്കുപിഴ അത് പറഞ്ഞത് എഴുതിക്കഴിയില്ലേ കുറ്റവാളി എന്ന് ഞാൻ പറയാൻ കാരണം കുറ്റവാളികളാണെന്ന് ആരോപണമുള്ളവരാണ് അവരെ കുറ്റവാളി എന്ന് പറയാൻ കഴിയില്ല അത് നിങ്ങൾ ആ നിലയിൽ കണക്കാക്കണം മറ്റല്ല അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട അത് വേണ്ട ഇതാണ് അതിന്റെ ഞാൻ ഉദ്ദേശിച്ച കാര്യം അത് അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് ശരിയാണ് എനിക്ക് വളരെ സന്തോഷമാണ് അറിയില്ല ഒരു തെറ്റ് എന്റെ കയ്യിൽ നിന്ന് ഒരു നാക്ക് പഴു വന്നു കഴിഞ്ഞാൽ ചൂണ്ടിക്കാട്ടി പത്രം പുറത്തോട് ചൂണ്ടിക്കാണിക്കുന്നത് വരുന്നത് അത് അതൊരു വലിയ സഹായത്താണ് ഞാൻ കണക്കാക്കുന്നത് ഞാനീ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോധ്യന്നില്ലേ ഞാൻ ഗവൺമെന്റിന്റെ സമീപനം പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ നിലപാട് പറഞ്ഞു സി പി എമ്മിൻ്റെ നിലപാടും ആവർത്തിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് വീണ്ടും എ ഡി ജി പി സഹായിക്കുന്നതാണ് നിങ്ങൾ കണക്കാക്കുന്നത് പിന്നെ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലാ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാം നിങ്ങള് ധാരണ ഉണ്ടാകാം ആ ധാരണ അവിടെ നിൽക്കട്ടെ ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ നിലപാട് ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആയിക്കോട്ടെ പി വി അൻപതല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു അംഗമാണ് പി വി അൻപ അദ്ദേഹം കേരള നിയമസഭയിലെ ഒരു എം എൽ എ ആണ് അദ്ദേഹം ഉൾപ്പെടെയുള്ള പാർലമെന്ററി പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ഞാൻ അപ്പം പി വി അൻവറാണ് എല്ലാം നയരൂപീകരണം നടത്തുന്ന ധാരണയിൽ നിൽക്കരുത് പി വി അൻവർ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും ഗൗരവത്തിലെടുത്ത് അത് പരിശോധിക്കുകയാണ് ഗവൺമെന്റ് അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും എന്നിട്ട് നമുക്ക് എന്താ നിലപാടെന്നുള്ളത് നോക്കാം പി വി അൻവർ അതിന് അഭിപ്രായം ഒന്നുമില്ല പി വി അൻവർക്കും അൻവർ അതിനെ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിലപാടിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് അൻവർ ഇതുവരെ സംസാരിച്ചിരുന്നത് കുറ്റപ്പെടുത്തിരുന്നത് അതല്ലേ പറയുന്ന അദ്ദേഹം പറയുന്ന ഏത് കാര്യങ്ങളാണ് സ്വീകരിക്കാത്തത് ഇപ്പൊ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം കുറച്ച് ആരോപണങ്ങളാണ് ആ ആരോപണങ്ങൾ അന്വേഷിച്ച് നിജസ്ഥിതി കണ്ടെത്താൻ തീരുമാനിക്കേണ്ടി വരും അത് അൻവർ ഏറ്റവും ആലോചിച്ച് അതൊന്നും സബൂറാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടൊന്നുമില്ലല്ലോ അന്വറുമായിട്ട് സംസാരിച്ച് ഇതെല്ലാം അവസാനിപ്പിക്കണമെന്ന നിലപാട് അന്വരോട് ആരും സംസാരിച്ചിട്ടില്ലല്ലോ അന്മാർ അന്മാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ എന്നുള്ള നിലയ്ക്ക് അതിന്റെ മേലെ ഗൗരവമായ അന്വേഷണം നടത്തി തീരുമാനത്തിലെത്താനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് അതിൽ പുറകോട്ട് പോകുന്ന പ്രശ്നമല്ല അതിൽ കുറച്ച് വിശ്വസിക്കാം അല്ല പി ശശിക്കുള്ള ആരോപണം അദ്ദേഹം എഴുതി കൊടുത്തില്ല അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ അദ്ദേഹം എഴുതി കൊടുത്ത ആരോപണത്തിൽ പി ശശിക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഇനിയും അദ്ദേഹം പി ശശിക്കെതിരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അദ്ദേഹം എഴുതി കൊടുത്തോട്ടെ ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കൂ അതെനിക്കറിയില്ല എനിക്കറിയില്ല പാർട്ടിയുടെ മുമ്പിൽ പി ശശിക്കെതിരായിട്ടുള്ള ഒരാരോപണവും ഇല്ല സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പാകെ ഒരാരോപണവും പി ശശിക്ക് ഇതുവരെ വ്യക്തമായിട്ട് വന്നിട്ടില്ല നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ചർച്ച ചെയ്ത കാര്യങ്ങളും പിന്നെ ഇങ്ങനെയൊക്കെ അൻവർ പറയുന്നു എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ടല്ലോ അത്തരം വിഷയങ്ങളല്ലാതെ അല്ലാതെ ഒരു പ്രശ്നങ്ങളും മുമ്പിൽ വന്നിട്ടില്ല പാർട്ടി വാക്കാലുള്ള മുമ്പിൽ വന്നിട്ടില്ല പിന്നെ ഇനി ആയിക്കോട്ടെ ആയിക്കോട്ടെ നിങ്ങൾ എല്ലാരും സഹകരിച്ചാ മതി ഇപ്പൊ കൊഴപ്പങ് പോയാ മതി നമുക്ക് ഞങ്ങൾ കുറച്ചുകൂടി വിശദമായി കേരളത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട് കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ അതിലെന്ത് നിലപാടെടുക്കണം ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ ഒരു പ്രാഥമിക ആലോചന ഞങ്ങളിന്ന് നടത്തിയിട്ടുണ്ട് തുടർന്ന് കുറച്ചുകൂടി ശക്തമായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാ മദ്യതാ ഇന്ന് ഇന്ന് എൽ ഡി എഫിൽ വന്നിട്ടില്ല